ഈ വിഷാംശമടക്കമുള്ള സാധനങ്ങൾ ഉള്ളിൽ ചെന്നാണ് മരണം സംഭവിച്ചതെങ്കിൽ അതേക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള റിപ്പോർട്ടും അതിന്റെ വിവരങ്ങളും ഇന്ന് പുറത്തു വരാൻ യാതൊരു സാധ്യതയും.
Neyyattinkara ഗോപന്റെ സമാധി അൺബോക്സിങ്ങിന് വേണ്ടി കാത്തിരുന്നവർ അനേകരായിരുന്നു. അങ്ങനെ ഒടുവിൽ ഈ പറയുന്ന നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ കല്ലറയുടെ അൺബോക്സിംഗ് നടത്തി. അതിനെ തുടർന്ന് ചില കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യം നമുക്ക് ആ രാവിലെ വന്ന വാർത്ത ആദ്യം തന്നെ ഒന്ന് കേൾക്കാം. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
നെയ്യാറ്റിൻകര ഗോപന്റെ കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്തു. ഇരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. നെഞ്ചുവരെ പൂജാദ്രവ്യങ്ങൾ കൊണ്ട് മൂടിയ നിലയിലായിരുന്നു മൃതദേഹം. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. വൻ പോലീസ് സാന്നിധ്യത്തിലായിരുന്നു കല്ലറ പൊളിക്കൽ. ഫോറൻസിക് സർജന്മാരും സബ് കളക്ടറും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. കല്ലറ പൊളിക്കുന്നതിന് തടസ്സമില്ലെന്ന് ഹൈക്കോടതി ഇന്നലെ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ ഇപ്പോൾ പൊളിക്കൽ നടപടികൾ പൂർത്തിയാക്കിയത്.
അങ്ങനെ രാവിലെ 7:30-യോടുകൂടി പോലീസൊക്കെ എത്തി. പോലീസ് എത്തി അവർ മൂത്രമൊഴിക്കാൻ എഴുന്നേൽക്കുന്ന സമയത്തിന് മുമ്പ് തന്നെ ഇവിടെ ഈ കല്ലറ പൊളിക്കുകയായിരുന്നു. പൊളിച്ചതിന് ശേഷം ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ മൃതദേഹം എടുത്തുകൊണ്ട് പോലീസുകാർ പോയി. അതിൻ്റെ കൂടെ തന്നെ ഈ ഗോപൻ സ്വാമിയുടെ മൂത്ത മകനായ സനന്ദനെയും കൂടി പോലീസ് വിളിച്ചുകൊണ്ട് പോയി. ഈ പോലീസ് വിളിച്ചുകൊണ്ട് പോയത് ഈ പറയുന്ന സനന്ദനെ അറസ്റ്റ് ചെയ്തതാണ് എന്ന രീതിയിലാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതല്ല സത്യത്തിൽ സംഭവിച്ചത്. ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ മൃതദേഹം അവിടെ കൊണ്ടുപോയി അത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം ആ ബോഡി തിരിച്ചു കൊടുക്കണമല്ലോ, അതിനുവേണ്ടിയാണ് ഈ പുള്ളിക്കാരനെ കൊണ്ടുപോയിരിക്കുന്നത്. എന്തായാലും ആ വാർത്ത ഒന്ന് കണ്ടു നോക്കാം. പുള്ളിക്കാരൻ ആദ്യമൊക്കെ ആ വണ്ടിയൊക്കകത്ത് കയറാനായിട്ട് വിസമ്മതിക്കുന്നുണ്ട്. എന്നാൽ പോലീസുകാർ നിർബന്ധിപ്പിച്ച് അതിനകത്തോട്ട് കയറ്റുന്നുമുണ്ട്. എന്തായാലും ആ വാർത്ത ഒന്ന് കണ്ടു നോക്കി.
ആയിരിക്കാം പ്രതികരണം ഒന്ന് ശ്രമിക്കാം.
അപ്പുറത്ത് പോലീസേക്ക്, അപ്പുറത്ത് പോലീസേക്ക്. കേറ് കേറ് മെമ്പർ കേറ്. കേറ് മെമ്പർ കേറ് മെമ്പർ കേറ് കേറ് കേറ്. പ്ലീസ് പ്ലീസ്.
ഷഫീദ്, ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത് ഷഫീദ്?
അതായത് രജിത്ത്, പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ഈ മകനെയും അതേപോലെ തന്നെ മകനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടത്. ഈ റഷയുടെ നമുക്ക് കൃത്യമായി അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റില്ല, കാരണം പോലീസ് സംസാരിക്കുന്ന ഉദ്ദേശത്തോടു കൂടി ഈ സനന്ദനുമായി പോകുന്നതാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടത്. ഇവിടുത്തെ വാർഡ് മെമ്പറുണ്ട്, സനന്ദനുമുണ്ട്. ഇവർ രണ്ടുപേരും കൂടി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നു. അദ്ദേഹത്തിന് താല്പര്യമില്ല എന്ന രീതിയിലൊരു പ്രതികരണം സനന്ദൻ, അങ്ങോട്ടേക്ക് പോകാൻ താല്പര്യമില്ല എന്ന രീതിയിലൊരു പ്രതികരണം സനന്ദൻ നടത്തിയിട്ടുണ്ട്. ആ ഡ്രാമയ്ക്ക് കുറവൊന്നുമില്ല.
ആ ഡ്രാമയ്ക്ക് കുറവൊന്നുമില്ല എന്നാണ് ഇവിടെ മീഡിയക്കാർ പറയുന്നത്. ആ ഡ്രാമയ്ക്ക് കുറവെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ വണ്ടിയെ കയറിയിട്ട് പുള്ളിക്കാരൻ ഇറങ്ങി, ഞാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങി. അത് ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കും, ഇവരെന്തിനായിരിക്കും എന്നെ കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു ചിന്ത കൊണ്ടായിരിക്കാം. കാരണം ഇത്രമാത്രം ചർച്ച ചെയ്യപ്പെട്ട ഒരു സമാധി, ആ സമാധിയിൽ അവിടെ വെളിയിൽ കിടന്ന് ഇത്രമാത്രം ബഹളമുണ്ടാക്കിയ ഒരു മകൻ എന്ന നിലയിലൊക്കെ നോക്കുമ്പോൾ മകൻ ഓട്ടോമാറ്റിക്കലായിട്ട് പേടിക്കും. എന്നാൽ ഇവിടെ അതല്ല വിഷയം. ഇവരുടെ ആ ഒരു ഇളയ മകനുണ്ടല്ലോ, ഈ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്ത മകൻ, അവനെ ഇതുവരെയായിട്ടും കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അവൻ അന്ന് ആ ഒരു പ്രശ്നമുണ്ടായപ്പോൾ അവനോട് ഇന്ന് സംസാരിച്ചവനാണ്, പിന്നെ അവനെ ഒട്ടും കാണാനില്ല. പിന്നെ എല്ലാത്തിനും ഈ നമ്മൾ ഈ കാണുന്നത് ഈ സനന്ദനെയാണ്, മറ്റവനെ കാണുന്നത് പോലുമില്ല. എന്താണ് അവർ ഒളിവിൽ പോയതാണോ എന്നുള്ളൊരു സംശയവും നമ്മുടെ മുമ്പിലുണ്ട്. എന്തുവായാലും അതവിടോട്ട് മാറി നിൽക്കട്ടെ. ഇനി ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോഴേ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നോക്കേണ്ടതായിട്ടുള്ളത്. ഇനി ശരീരത്തിൽ എന്തെങ്കിലും ഒരു മുറിവോ ചതവോ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അതോ വിഷം ഉള്ളിൽ ചെന്നിട്ടാണോ മരിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനി ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞത് വിഷം കൊടുത്ത് കൊന്നതാണ് എന്നുള്ള ഒരു ചർച്ചയാണ് വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വിഷം ഉള്ളിൽ ചെന്നതാണോ മരിച്ചതെന്നുള്ള ഒരു റിപ്പോർട്ട് വരണമെങ്കിൽ ഒരാഴ്ചയിലും പിടിക്കുമെന്നുള്ള ഒരു കാര്യം എത്തിയിരിക്കുന്നത്. എന്തായാലും ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം. ഇനി ഇൻസുലിൻ വല്ലതും അധികം ഡോസ് കുത്തിവെച്ചതാണോ, അങ്ങനെയൊക്കെ പല ചർച്ചകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുമല്ല, പുള്ളിക്കാരനെ ആ സമാധിയിൽ നിന്ന് എടുത്ത സമയത്ത് പുള്ളിക്കാരൻ്റെ വാ തുറന്നിരിക്കുകയായിരുന്നു, നാക്കിലൊക്കെ ഒരു കറുത്ത കളർ ഉണ്ടായിരുന്നു. ഇതൊക്കെ എന്ന് പറയുമ്പോൾ ശ്വാസം മുട്ടി മരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു കാര്യങ്ങളാണ് ഈ വരുന്നത്. എന്തായാലും ആ ഒരു റിപ്പോർട്ട് നമുക്കൊന്ന് കാണാം.
മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും അന്വേഷിക്കും. നെയ്യാറ്റിൻകര ഗോപൻ മരിച്ചത് വിഷാംശം ഉള്ളിൽ ചെന്നാണോ, വിഷാംശം ഉള്ളിലുണ്ടോ എന്നുള്ള കാര്യം കണ്ടെത്താനായിട്ട് പോസ്റ്റ്മോർട്ടം നടപടിയിലൂടെ ഒന്ന് പരിശോധിക്കും. മറ്റൊന്ന്, ഇത് ക്ഷതമേറ്റിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മുറിവുകൾ മരണത്തിന് കാരണമായിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കും. മറ്റൊന്ന്, സ്വാഭാവിക മരണമാണോ. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്നുള്ള കാര്യമാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഏതാണ്ട് 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ. ഏതാണ്ട് 11 മണിയോടുകൂടി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാകുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. 9:30 നെയ്യാറ്റിൻകര ഗോപൻ്റെ മൃതദേഹവുമായിട്ടുള്ള ആംബുലൻസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിയത്. കുറച്ചുകൂടി അല്പസമയം മുമ്പ് നെയ്യാറ്റിൻകര ഗോപൻ്റെ മകനെ ഇവിടെ എത്തിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ നെയ്യാറ്റിൻകര ഗോപൻ്റെ മകൻ സനന്ദൻ ഇതുവരെയും മെഡിക്കൽ കോളേജിലേക്ക് എത്തിയിട്ടില്ല. കുറച്ചുകൂടി കഴിയുമ്പോൾ നെയ്യാറ്റിൻകര ഗോപൻ്റെ മകൻ സനന്ദൻ മെഡിക്കൽ കോളേജിലേക്ക് എത്തുകയും ചെയ്യും. പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ചതുപോലെ മൂന്ന് കാര്യങ്ങൾ, പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ. അതിനകത്ത് വിഷാംശം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ പോലും അതിൻ്റെ പരിശോധനാ ഫലം സംബന്ധിച്ചുള്ള റിപ്പോർട്ട് പുറത്തു വരാൻ ഒരാഴ്ച സമയമെടുക്കും. മറ്റ് രണ്ട് കാര്യങ്ങൾ, അതായത് ക്ഷതമേറ്റിട്ടുണ്ടോ, ഏതെങ്കിലും മുറിവുകൾ മരണത്തിന് കാരണമായിട്ടുണ്ടോ, റേഡിയോളജിയും എക്സ്റേയും അടക്കമുള്ള പരിശോധനകളും ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വിഷം ചെന്നിട്ടാണോ ഈ പറയുന്ന ഗോപാൻ സ്വാമി മരിച്ചിരിക്കുന്നത്, വിഷം കൊടുത്ത് കൊന്നിട്ടാണോ അവിടെ സമാധിയാക്കിയിരിക്കുന്നത് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയെ മാറ്റണമെങ്കിൽ ഒരാഴ്ചയിലും പിടിക്കും. റിപ്പോർട്ട് വരണമെങ്കിൽ ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ടേ അതൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ ഒരു കേസ് കൊടുത്ത യേശുദാസൻ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ കുറച്ച് ദിവസം കൊണ്ട് മീഡിയക്കകത്ത് കിടന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് സംസാരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പുള്ളിക്കാരൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതൊന്ന് കേട്ടു നോക്കിയേ.
ചേട്ടാ, ഇപ്പം കോടതി വിധിയൊക്കെ വന്നേക്കാണ്.
സന്തോഷമുണ്ട്, 100% സന്തോഷമുണ്ട്. നമുക്ക് സത്യം പുറത്തു വരുമല്ലോ, സത്യം തെളിയുമല്ലോ.
അതെ അതെ അതെ.
സംഭവം ഒരു മനുഷ്യനെ ജീവനോടെ കൊണ്ടുവച്ചോ കൊന്നേക്കെന്ന് പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. സമാധി എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഒരു കിടരകോയായി കിടന്ന ഒരു മനുഷ്യൻ, എനിക്ക് 35 വർഷം കൊണ്ട് ഈ സ്വാമി എന്ന് പറഞ്ഞാൽ ഗോമണി തന്നെയാണ് യഥാർത്ഥ പേര്. അപ്പോൾ ഈ 35 വർഷത്തേക്ക് മുമ്പേ എന്തൊക്കെ നടന്നിട്ടുണ്ടോ, ഏതൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ള കൂടെ അയൽവക്കക്കാരനാണ് ഞാൻ.
ഞാനാണ് ഇത് കാണാതെ ഇവിടെ നോട്ടീസ് പൊട്ടിച്ചപ്പോൾ ഞാനാണ് ആൾക്കാരെ വിളിച്ചതും പോലീസിന് പരാതി പറയുകയും വിളിച്ചറിയിച്ചതും എല്ലാം ചെയ്തത്. അങ്ങനെയാണ് പോലീസുകാർ വന്നതും ചാനലുകാരെല്ലാം വന്നത്. അവർക്ക് ഞാൻ മൊഴി കൊടുത്തിട്ടുണ്ട്. ഇത് സംഭവിച്ച ചരിത്രങ്ങളെല്ലാം മൊഴി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചാനലുകാർക്ക് അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ മൊഴി കൊടുത്തോണ്ടിരിക്കുകയാണ്. സംഭവം ഇത് അമ്മയും രണ്ട് മക്കളും മരുമകളും കൂടി ചേർന്ന് ചെയ്തതാണ്.
ഇവിടെ ഈ പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത് മക്കളും അമ്മയും മരുമകളോട് ചെയ്തു വെച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ എന്താണ് ഇതിനകത്തെ സത്യാവസ്ഥ എന്നതൊക്കെ തെളിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇപ്പം എടുത്തുകൊണ്ട് പോയി പോസ്റ്റ്മോർട്ടത്തിനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ബാക്കി
സംഭവം ഈ സമാധിക്കാൻ പോണവരാരും കരിക്ക് ജപിച്ച് കുടിക്കില്ല, BP ഷുഗറിൻ്റെ ഗുളിക കഴിക്കില്ല, കഞ്ഞി കുടിക്കില്ല. അപ്പോൾ ഇത് ഈ കിടക്കണ ഒരു മൂത്രമൊഴിച്ച് മലം പോകാതെ കിടന്ന ഒരു മനുഷ്യനാണ് അവിടെ കിടന്നതാണ്. ഇതിനിടയ്ക്ക് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തൊട്ടടുത്ത വീട്ടുകാർ വിഷമരം എന്ന് പറയുന്ന എൻ്റെ അടുത്ത് വിളിച്ച് പറയണ റോഡിൽ ചെന്നപ്പം ഒരിക്കൽ മൂത്രമൊഴിച്ച് തുണി മാറിയിട്ട് രണ്ടാമത് മൂത്രം ഒഴിച്ചപ്പോൾ എപ്പോഴും മൂത്രം ഒഴിക്കണോടാന്ന് കേട്ടെന്ന് തന്തേടി മോൻ മൂത്തമ്മ ചോദിക്കണമെന്ന്. അമ്മ ഇപ്പം മൂത്രം മാറ്റി തുണി മാറ്റിയുള്ളതെന്ന്. അങ്ങനെയുള്ള സമാധി എന്ന് പറഞ്ഞാൽ ഇപ്പം ഇനി അവരാണ് ഇവരാണ് കോടതി പോയിരുന്നാലും പൊളിക്കാൻ അനുവദിക്കില്ലെന്ന് പറയുന്ന കാര്യം എന്താണ്? ഇവരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം, ഇവരെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്ത് ന്യായം കിട്ടണം, നമുക്ക് നീതി രീതിയിൽ കിട്ടണം, നാട്ടുകാർക്ക് നീതി കിട്ടണം. ഈ സമാധി നല്ല രീതിയിൽ ഇരുന്നെങ്കിൽ തൊട്ടടുത്ത വീടാണ് ഞങ്ങൾ. ഈ തൊട്ടടുത്ത് ഒരു 100-300 മീറ്റർ അകത്തുള്ള എൻ്റെ വീട്, ഈ പുള്ളിയുടെ ക്ഷേത്രവും ഈ വീടും അടുത്തുള്ളത്. ഇങ്ങേര് എൻ്റെ കൂടെ തടിമുറിക്കാനൊക്കെ വന്നിട്ടുണ്ട് കയറി പിടിക്കാൻ. അങ്ങേര് പാലം വിട്ട് അടങ്ങലെടുത്തപ്പോൾ അവരെ കൂടെ ഞാൻ പണിക്ക് പോയിട്ടുണ്ട്.
അവരിപ്പം പറയുന്ന ചേട്ടൻ അവരുമായിട്ട് വിരോധമുണ്ട്, അതുകൊണ്ടാണ്.
എനിക്കൊരു വിരോധമൊന്നുമില്ല. എനിക്ക് അങ്ങേര് മരിക്കുന്നവരെ ഈ സമാധി ഇരുത്തുന്നതിന് മുമ്പ് ഞാൻ കാണാൻ തുടങ്ങിയ കാലം തൊട്ട് ഈ ഇപ്പോൾ ഒരു 6 മാസത്തേക്ക്, ഒരു 6 ഏകദേശം ഒരു വർഷത്തേക്ക് മുമ്പ് ഇങ്ങനെ കാല് കുപ്പിയുടെ കൊണ്ട് ആശുപത്രി പോയി.
ഇവർ പറയുന്ന പ്രകാരം നാട്ടുകാർക്ക് ഇവരോട് ഭയങ്കര വിരോധമാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഈ യേശുദാസൻ പറയുന്നത് ഞങ്ങൾക്ക് പുള്ളിക്കാരനോട് ഒരു വിരോധമൊന്നുമില്ലെന്ന് പറയുന്നു. ഞാൻ ജോലി ചെയ്ത സമയത്തൊക്കെ ഈ പുള്ളിക്കാരൻ കൂടെ ജോലിക്കുണ്ടായിരുന്നു എന്നൊക്കെയാണ് ഇവിടെ യേശുദാസൻ പറഞ്ഞു വെക്കുന്നത്. അതുമല്ല, കിടപ്പ് രോഗിയായിരുന്ന പുള്ളിക്കാരൻ എങ്ങനെയാണ് കരിക്കിൻ ജ്യൂസും കുടിച്ച് അതോടൊപ്പം തന്നെ കഞ്ഞിയും കുടിച്ച് ഇൻസുലിനും വെച്ചുകൊണ്ട് പുള്ളിക്കാരൻ പോയി അവിടെ സന്നിധിയിൽ പോയിരുന്നത്? അതൊക്കെ ഒരു ചോദ്യചിഹ്നമാണ്. അത് കൊലക്കുറ്റമാണ് എന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. അത് തെളിയണമെന്ന് ഈ പുള്ളിക്കാരൻ പറയുന്നു. പക്ഷേ അതൊക്കെ തെളിയിക്കേണ്ടത് പോലീസാണ്. എന്തായാലും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം വരെ എത്തിയിട്ടുണ്ട്. ഇനിയും പുള്ളിക്കാരൻ പറയുന്ന ബാക്കി കാര്യങ്ങൾ നമുക്കത് കിട്ടുന്നു.
മനുഷ്യനാണ്. അങ്ങനെ എനിക്ക് അങ്ങനെ ഭാര്യയ്ക്ക് മക്കളോട് എനിക്ക് ഒരു വിരോധവും ഇല്ല. പക്ഷേ ഇപ്പോഴെനിക്ക് വിരോധം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ആളെ കാണാതെ ഇരുന്നതുകൊണ്ട് മാത്രം ഒരു വിരോധം. സമാധി ഇരുത്തെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കാൻ ഒക്കില്ല. കാര്യം അങ്ങനെയുള്ള നടന്നിരുന്ന ഒരാളാണ്, ഡെയിലി കാണുന്ന ഒരാൾ സമാധി ഇരുന്നെങ്കിൽ നമ്മൾ വിശ്വസിക്കാം. ഒരു കൊല്ലത്തിലധികം സോല കിടക്കുന്ന ഒരു മനുഷ്യനാണ്, പിന്നെ എങ്ങനെ സമാധി ഇരിക്കും? ഇളയ മോൻ പറയണ സമാധി ചമ്മണം കൊട്ടിയിരുന്ന് കൈയും പൊക്കി വെച്ചോണ്ട് ഞാൻ ഇരുന്നെന്ന്. അമ്മ പറയണ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ നെഞ്ചിടിക്കണം. അതെങ്ങനെയാണ് വിശ്വസിക്കാൻ നോക്കും? വിശ്വസിക്കാൻ നോക്കില്ല. ഇങ്ങനെ കല്ലുമൊഴി പ്ലാവിള എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിച്ചത്. അവിടെ ഒരു അടിയാൽ അവിടെ ഈഴവന്മാരായിട്ട് അടി നടന്ന് വെട്ട് നടന്ന് സ്ത്രീ അടക്കം വെട്ട് നടന്നിട്ട് അവിടെ നിന്ന് ഒളിച്ചോടിയാണ് ആറാലും മുട്ടി വന്നത്. ആറാലും മുട്ടി വന്ന് ഇവിടെ വന്ന് സ്ഥലം മാറ്റി ഇവിടെ മാറ്റി ആറാലുമുട്ടി ജംഗ്ഷൻ 200 മീറ്ററിന് താഴെ വശത്ത് ചെറിയകുണം പറഞ്ഞ സ്ഥലത്തിനടുത്താണ് വീട് വെച്ച് താമസിച്ചത്. മൂത്ത മോൻ എന്ന് പറഞ്ഞാൽ ഒരു 14, 13, 14 വയസ്സിൽ മരിച്ച് അവിടെ അടക്കി. ആ വീട്ടിൽ അടക്കി കൂളത്തല ഭസ്മം പൂളയിട്ടാണ് ആ മൂടിയത്. മൂടി മാർബിളായിട്ടെല്ലാം മൂടി റെഡിയാക്കി വെച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും ആ വീട് സ്ഥലം വിറ്റ സമയത്ത് വിൽക്കുന്ന സമയത്തിന് ഈ മാർബിളിനെ ഇടിച്ച് കളഞ്ഞ് എല്ലാം ചെയ്തിട്ടാണ് വിറ്റത്. കല്ലറ പൊളിച്ച് ഈ അമ്മയും ഈ സ്വാമി രണ്ട് മക്കളും കൂടി ആ കല്ലറ പൊളിച്ചാണ് അവസ്ഥ വിറ്റത് അരുമാനൂരുള്ള ആളിന്. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഈ ക്ഷേത്രം വീടിൻ്റെ വീട് വെച്ചത്. ഇതിൻ്റെ ഈ രാജസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിൽ വേറെ പണിക്ക് പോകണ കണ്ടിട്ടില്ല. ഇപ്പം ഇതിനിടയ്ക്ക് ഒരു 10 വർഷത്തേക്ക് പറഞ്ഞ് ദേവസ്വം ബോർഡിൽ പണി കിട്ടി. ഞാൻ കൊട്ടാരക്കര ഗണപതി കോവിലാണ് ജോലി കിട്ടിയത്. രാവിലെ 5 മണിക്ക് പോകും, രാവിലെ 9 മണിക്ക് തിരിച്ചു വരുമെന്ന്. അങ്ങനെ ഞാൻ ചോദിച്ചു, ഞാൻ കേട്ടത് എങ്ങനെ ഈ പ്ലെയിനിൽ പറഞ്ഞു വരുമെന്നിട്ട്. അത് അണ്ണൻ്റെ കാര്യം നോക്കിയപ്പോൾ എനിക്കറിയണ്ട, ശരി നല്ല കാര്യം അത് വിട്ട്.
എന്തു പറയാനാണ്, എന്തുമായാലും കുടുംബം പെട്ടുപോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് ഇനി എന്തൊക്കെയായി തീരുമെന്നുള്ള കാര്യത്തിലും ഒരു സംശയമില്ല. കാരണം ഒന്ന് ഈ പുള്ളിക്കാരനെ സമാധി ആകണമെന്ന് ഈ പറയുന്ന ഗോപൻ സ്വാമിക്ക് ഒരു താല്പര്യമുണ്ടെന്നാണ് ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ സിസ്റ്റർ പറഞ്ഞത്. അപ്പോൾ ചിലപ്പോൾ ഈ ബെഡിൽ കിടന്നുകൊണ്ട് മരിച്ചതായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ മരിക്കണമെന്ന് ഈ ഗോപൻ സ്വാമിക്ക് നിർബന്ധമുള്ളത് കൊണ്ട് ചിലപ്പോൾ തട്ടിയതായിരിക്കാം. എന്തുമായാലും ഇതൊക്കെ പുറത്തു വരേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും വിഷമെല്ലാം കൊടുത്ത് കൊന്നിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ തെളിയണമെങ്കിൽ കുറച്ച് ദിവസം പിടിക്കും. ഈ ഒരു അയൽപക്കക്കാരൻ പറഞ്ഞ സ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാം ഒരു ദുരൂഹതയും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ കിടക്കുകയാണ്. എന്തുമായാലും കേരളക്കര കാത്തിരുന്ന അൺബോക്സിങ്, അതായത് സമാധി അൺബോക്സിങ് തുറന്നിരിക്കുകയാണെന്നുള്ള കാര്യം എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ മനസ്സിലാക്കുക. വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് കൊണ്ടാണോ ഇതൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇത് പ്രത്യേകിച്ച് പറയാൻ ഇതിപ്പോൾ ഹിന്ദു മതത്തിലൊന്നുമല്ല, എല്ലായിടത്തും ഉണ്ട് ഇങ്ങനത്തെ കുറേ എണ്ണവന്മാരുണ്ട്. ഇങ്ങനെയൊക്കെ പറ്റിച്ചുകൊണ്ട് എന്തൊക്കെയൊക്കെയോ പറഞ്ഞ് സ്വർഗം കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയൊക്കെയോ കാട്ടിക്കൂട്ടുന്നത്. ഇതൊക്കെ എന്താണെന്നുള്ളത് ഇതുവരെ അവർക്ക് മനസ്സിലായിട്ടില്ല. അതായത് ഇന്ന് വരെ അവർക്ക് ബുദ്ധി തുറന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്തെ സത്യാവസ്ഥ. എന്താണ് പ്രശ്നം നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.